മാഷിന്റെയും കമലയുടെയും വെഡിങ് ആനിവേഴ്സറി ആണെന്ന് വേദ അറിയുന്നുണ്ട്. വേദ കമലയോട് ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ, അമ്മ എന്നിട്ടെന്താ ആഘോഷിക്കാത്തത്? ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോ എല്ലാവരും ആഘോഷിക്കും. എന്താ ആഘോഷം മോളെ? ഞങ്ങൾക്ക് പ്രായമായില്ലേ മോളെ, പിന്നെപ്പ എന്താ ആഘോഷ? പ്രായമായെന്നോ? ആഘോഷിക്കാൻ അങ്ങനെ പ്രായത്തിന്റെ കണക്കൊന്നുമില്ല, എല്ലാവർക്കും ആഘോഷിക്കാം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടില് എല്ലാവരുടെ പിറന്നാളും വെഡിങ് ആനിവേഴ്സറിയും ഒക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കും. കേക്കെല്ലാം മുറിച്ച് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കും. അതുപോലെ ഇവിടെ ആഘോഷിക്കില്ലേ? എവിടെ മോളെ, ഇവിടെ അങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി, ഇതുവരെ ഒരാഘോഷവും ഉണ്ടായിട്ടില്ല. ഞാനും മാഷും രാവിലെ ഒന്ന് അമ്പലത്തിലോട്ട് പോവും, വഴിപാട് കഴിക്കും. അതോടുകൂടി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷം കഴിഞ്ഞു. ഇവിടെ ആരും അറിയാറ് പോലുമില്ല. എന്താ അമ്മേ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്നാലേ ഇത്തവണ അങ്ങനെയൊന്നും പോരാ, നമുക്കെല്ലാവർക്കും നല്ല പോലെ ആഘോഷിക്കാം. എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കണം എന്ന് എല്ലാവരുടെ അടുത്തും പറയാണ്. ആ സമയത്ത് വിക്രം അവിടെ കാണില്ല കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനി പറയുന്നുണ്ട്, എന്താ ഗിഫ്റ്റ് കൊടുക്കാനോ? ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണമെങ്കിലേ ഒരു 1000 രൂപയെങ്കിലും വേണം അമ്മയ്ക്കൊരു സാരി വാങ്ങിക്കൊടുക്കണമെങ്കിൽ. എന്തിനാ വെറുതെ, അതിനൊന്നും നിൽക്കണ്ട. ഒരു തവണ ശീലായാലേ എല്ലാ പ്രാവശ്യവും ഇതൊരു ചെലവായിരിക്കും എന്ന് നന്ദിനി പറയുന്നുണ്ട്. ശ്രീജയ്ക്കാണെങ്കിൽ സഹായിക്കണമെന്നൊക്കെയുണ്ട്. ഭർത്താവ് ഒരു ജോലിക്കും പോവാതിരിക്കുന്ന കാരണം ശ്രീജയുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ എന്നാ വളരെ സങ്കടത്തോടു കൂടി കമല പറയുന്നുണ്ട്. ഇന്നേ വരെ എൻ്റെ മക്കള് എനിക്കൊരു സാരി പോലും വാങ്ങി തന്നിട്ടില്ല. ഞാൻ 3 മക്കളെ പ്രസവിച്ചു എന്നല്ലാതെ ആ ഒരു ആൺമക്കളെ കൊണ്ടും എനിക്കൊരു ഉപകാരം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് വർഷാവർഷം സാരി കിട്ടും അമ്പലത്തിൽ നിന്ന്. ദേവിക്ക് ചാർത്താൻ കൊടുത്ത സാരി എനിക്ക് തരും. അതുമാത്ര ഓരോ വർഷത്തിലും എനിക്ക് കിട്ടുന്ന സമ്മാനം. ആ സാരി വെച്ചാ ആ വർഷം മൊത്തം ഞാൻ കൊണ്ടുപോകുന്നത്. കണ്ടോ, ഇതൊക്കെ ആ സാരി തന്നെയാ. അല്ലാതെ എനിക്കെൻ്റെ മക്കളൊന്നും ഇന്നേ വരെ ഒരു സാരിയോ ഒന്നും എടുത്തു തന്നിട്ടില്ല. ഇത് കേട്ട് വേദയ്ക്ക് വല്ലാതെ സങ്കടാവുന്നുണ്ട്. വളരെ സങ്കടത്തോടു കൂടി കമല ഉള്ളിലോട്ട് പോവാണ്. ഇതൊക്കെ ഓർത്ത് വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ വിക്രം രാത്രി വീട്ടിലോട്ട് വരുന്ന സമയത്ത് വിക്രമിന്റെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. വിക്രമിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു സംശയം ചോദിക്കട്ടെ? വേദയെ കാണുന്നതും ദേഷ്യത്തോടു കൂടി വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാടി എൻ്റെ റൂമിലോട്ട് വന്നത്? നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലേ ഞാൻ അങ്ങോട്ട് വരാം, അല്ലാതെ നീ എൻ്റെ റൂമിലോട്ടൊന്നും വരണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടോ, താനെന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? എനിക്കൊരു സംശയമുണ്ട്. എന്നാ ചോദിക്ക്, എന്താ നിന്റെ സംശയം? ഞാനൊരു കഥ പറയാം. ഒരു നാട്ടില് ഒരു അച്ഛനും അമ്മയ്ക്കും 3 ആൺമക്കളുണ്ടായിരുന്നു.
അവരുടെ 3 ആൺമക്കളെയും വളരെ നന്നായിട്ട് തന്നെ അവർ നോക്കി വലുതാക്കി. അവരൊക്കെ ഒരു കരക്കെത്തിയപ്പോ അച്ഛനെയും അമ്മയെയും ശ്രദ്ധിക്കാതെയായി. അവർക്ക് ഒരു സാരിയോ വേണ്ട സാധനങ്ങളോ ഒന്നും തന്നെ ഇന്നേ വരെ ആ 3 ആൺമക്കളും വാങ്ങിക്കൊടുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ആ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത്. അങ്ങനെ അവിടെ ഒരു മാലാഖ പോലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് സങ്കടങ്ങളൊക്കെ പറയാ ആ അമ്മ. 3 ആൺമക്കളെ പ്രസവിച്ചു എന്നല്ലാതെ അവരെ കൊണ്ട് ഒരു തരത്തിലും ഒരു ഉപകാരവുമില്ല. ആ അമ്മയ്ക്ക് ഉടുക്കാനായിട്ടൊരു പുതിയ സാരി പോലുമില്ല. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ദേവിക്ക് വഴിപാടായി കൊടുക്കുന്ന സാരിയാ ആ അമ്മ ആ വർഷം മൊത്തം ഉപയോഗിക്കുന്നത്. ഇത് കേട്ടാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വലിയ സങ്കടമാവുന്നുണ്ട്. ഇനി പറ, ഇത് കേട്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഇത് ആരുടെ ഭാഗത്താ തെറ്റ്? മക്കളാവുമ്പോ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണ്ടേ? അതോടുകൂടി വിക്രമിന് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. കാരണം സ്വന്തം അമ്മയെക്കുറിച്ചാണ് ഇവളിങ്ങനെ പറയുന്നതെന്ന് വിക്രമിന് മനസ്സിലാവുകയാണ്. ആകെ വിഷമത്തില് വിക്രം പറയുന്നുണ്ട്, അമ്മയുടെ അവസ്ഥയല്ലേ നീ ഇപ്പൊ പറഞ്ഞത്? ഇതൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അമ്മയ്ക്ക് ശരിയാ, ഞാൻ ഇന്നേ വരെ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. എന്നാലേ അച്ഛനും അമ്മയ്ക്കും സാരിയും ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്ക്. അവരെന്തായാലും സന്തോഷത്തോടു കൂടി അത് വാങ്ങിക്കും. അവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അച്ഛനമ്മമാരുടെ മനസ്സൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കാണണം. എന്തായാലും അവർക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്താ ഒരുപാട് സന്തോഷാവും എന്നും പറഞ്ഞ് വേദ അവിടുന്ന് പോകുന്നുണ്ട്. വിക്രമിനും അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. വേദ അങ്ങനെ കമലയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. കമലയാണെങ്കിൽ ദിവസഫലമൊക്കെ നോക്കുവാണ്. അങ്ങനെ എല്ലാവരുടെയും നോക്കുന്നുണ്ട്. വേദ അത് വാങ്ങി പറയുന്നുണ്ട്, അമ്മയുടെ ദിവസഫലം ഞാൻ പറഞ്ഞുതരാം. അമ്മയ്ക്കും അച്ഛനും ഇന്ന് വലിയൊരു അത്ഭുതം കാണാൻ പറ്റും, സമ്മാനം കിട്ടും. എന്താ മോളെ, മോൾ എന്തൊക്കെയാ പറയുന്നേ? സമ്മാനം കിട്ടാനോ അതോ ഞങ്ങൾക്കോ? മോളെ ചുമ്മാ ഓരോന്നൊന്നും പറയണ്ട, ഉറപ്പായിട്ടും കിട്ടും. രണ്ടുപേർക്കും ഇന്നൊരു അത്ഭുതം കാണാം എന്നൊക്കെ പറഞ്ഞ് വേദ ഇരിക്കുന്നു. വിക്രം ആണെങ്കിൽ അങ്ങനെ ഡ്രസ്സും വാങ്ങി വീട്ടിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും ആ ഡ്രസ്സ് കൊടുക്കുവാണ്. അത് അച്ഛൻ വാങ്ങിച്ച് അവിടെ നിന്ന് എറിയുന്നുണ്ട്. നിന്റെ ഒരു ഡ്രസ്സ്, എത്ര ആൾക്കാരുടെ ശാപം കൊണ്ടാ നീ ഇതൊക്കെ വാങ്ങിച്ചത്? അവരുടെയൊക്കെ രക്തം പുരണ്ട കാശ് കൊണ്ട് വാങ്ങിച്ച ഈ സാധനം ഞങ്ങൾക്ക് വേണ്ട. നീയേ ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് ഇനി എന്റെ അടുത്തോട്ട് വരരുത് എന്നൊക്കെ പറഞ്ഞ് മാഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദിനിക്ക് വല്ലാത്ത സന്തോഷാവുന്നുണ്ട് കേട്ടോ. പിന്നീട് വേദയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. വേദയ്ക്കും ഇത് വല്ലാത്ത സങ്കടമായിരിക്കും. താൻ പറഞ്ഞിട്ടല്ലേ വിക്രം ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ട്. അങ്ങനെ വിക്രം സങ്കടത്തോടു കൂടി റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് വേദ വരുന്നുണ്ട്. ഇനി എന്താ, ഇപ്പൊ നിനക്ക് സമാധാനായില്ലേ?
അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല വിക്രം. അച്ഛൻ അങ്ങനെ ചിന്തിച്ചേല് എന്താ തെറ്റുള്ളത്? മതി, നീ ഇനി ഒന്നും പറയണ്ട. നിന്റെ ഓരോ വഴികള് നീ ഓരോന്ന് പറഞ്ഞിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്തത്. നാണം കെട്ടപ്പോ നിനക്ക് സമാധാനായില്ലേ? ആ സമയത്ത് എനിക്ക് സങ്കടം വന്നതാ. വിക്രമിനിപ്പോ അച്ഛനും അമ്മയും കൊണ്ടുതന്ന സാധനങ്ങൾ വാങ്ങിക്കണം, അതല്ലേ വേണ്ടത്? അതിനൊരു വഴിയുണ്ട്. അത് അച്ഛൻ തന്നെ പറഞ്ഞത് നീ ശ്രദ്ധിച്ചില്ലേ? എന്ത് വഴി? അച്ഛൻ പറഞ്ഞതെന്താ? ആൾക്കാരുടെ രക്തക്കറ പുരണ്ട പൈസ കൊണ്ട് വാങ്ങിച്ചതൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന്. നീയേ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒരു ദിവസം ജോലിക്ക് പോ. ജോലിക്ക് പോയിട്ട് അവർക്ക് വാങ്ങിക്കൊടുക്ക്. ഉറപ്പായിട്ടും അവരത് വാങ്ങിക്കും. അങ്ങനെ വേദ വിക്രമിനോട് അത് പറഞ്ഞവിടുന്ന് പോകുന്നുണ്ട്. വിക്രമും അത് ചിന്തിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ വിക്രം ഒരു ദിവസം അവധിയെടുത്ത് ഒരു ജോലി അന്വേഷിച്ച് ഇറങ്ങുവാണ്. എല്ലാ സ്ഥലത്തും കയറി ഇറങ്ങുന്നുണ്ട് ജോലിക്കായിട്ട്. ഒരു ദിവസത്തിനൊന്നും എവിടെയും ജോലിയൊന്നും കൊടുക്കില്ലല്ലോ. അതുകൊണ്ട് വിക്രം അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ച് നടക്കുമായിരിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് വിക്രമിന് ജോലി കിട്ടുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, എനിക്ക് 3000 രൂപ തരണം, അതിനുള്ള ജോലി ഞാൻ ചെയ്തോളാം. അതും പറഞ്ഞായിരിക്കും ജോലിക്ക് കയറുന്നത്. ചുമട് ജോലിയായിരിക്കും വിക്രം ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ചാക്കുകളെല്ലാം ഏറ്റുന്നുണ്ട്. അതിനിടയിൽ വിക്രമിന്റെ ദേഹത്തൊക്കെ മുറിയാവുന്നുമുണ്ട്. അവിടെ നിൽക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്, അയാൾ കൊള്ളാം, നല്ല സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, 3-4 പേരുടെ ജോലിയല്ലേ അയാൾ ഒരാൾ ചെയ്യുന്നത് എന്നൊക്കെ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്. അന്നത്തെ ദിവസം പൈസ വാങ്ങി അമ്മയ്ക്ക് സാരിയും അച്ഛന് ഷർട്ടും വാങ്ങി വീട്ടിലോട്ട് വരുവാണ്. വീണ്ടും ഇതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും അത് കൊടുക്കുന്നുണ്ട്. അപ്പോഴും മാഷ് അത് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. എന്നാ വിക്രമിന് വല്ലാതെ സങ്കടാവുന്നുണ്ട്. ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്ത് അച്ഛനും അമ്മയ്ക്കും വാങ്ങിച്ചതായിരിക്കും അത്. അങ്ങനെ വിക്രമിന്റെ പുറത്ത് ബ്ലഡ് കാണുമ്പോ പെട്ടെന്ന് തന്നെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, എന്താ പറ്റി? അതുപോലെ കയ്യിലും ഒക്കെ തഴമ്പും കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ കണ്ട് അമ്മ കരയുന്നുണ്ട്. ഞാനിന്ന് അമ്മയ്ക്കും അച്ഛനും വേണ്ടി ജോലി ചെയ്ത പൈസയും കൊണ്ടാ ഇത് വാങ്ങിച്ചത്. ഇനി ആർക്ക് വേണ്ടെങ്കിലും മോനെ ഇത് എനിക്ക് വേണം. അമ്മ കൊടുക്കാം മോനെ, മോൻ വാങ്ങിച്ച സാരി അമ്മയ്ക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഷർട്ടും എടുത്ത് അമ്മ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. മാഷിന്റെ അടുത്ത് ഇതെല്ലാം പറയുന്നു. മാഷിനും സങ്കടം വരുന്നുണ്ട്. മാഷ് ആ ഷർട്ട് ഇടുന്നുണ്ട്. കമല ആ സാരി ഉടുക്കുവാണ്. ഉടുത്തു വന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് വേദയുടെ കൂടെ. വിക്രം ആണെങ്കിൽ വയ്യാത്ത കൊണ്ട് വേഗം ഉറങ്ങിക്കാണും. ഫോട്ടോ എടുക്കണം, എന്റെ മോന് നാളെ കാണിച്ചു കൊടുക്കാനുള്ളതാ എന്നൊക്കെ പറഞ്ഞാണ് കമല ഫോട്ടോ എടുക്കുന്നത്. വിക്രമിനാണെങ്കിൽ പുറത്ത് മരുന്നെല്ലാം തേച്ചു കൊടുക്കുന്നുണ്ട് കയ്യിലൊക്കെ ഇട്ട് ഉറങ്ങുന്ന സമയത്ത്. അത് അമ്മയായിരിക്കും ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കുക. അതിനിടയിൽ കമലയോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ചെയ്യുന്നത് പതുക്കെ പറയാണ് വേദ. അങ്ങനെ എടുത്തിരുന്ന് വിക്രമിനെ പരിചരിക്കുകയാണ് വേദ.